ഈശോ മിശിഹായിലെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളെല്ലാവരും വളരെ സന്തോഷപൂർവ്വം ഉയിർപ്പ് തിരുനാൾ ആഘോഷിക്കുകയാണ്. നമുക്ക് ഏറെ സന്തോഷമുള്ള തിരുനാളുകളാണ് നമ്മുടെ കർത്താവിൻ്റെ തിരുനാളുകളെല്ലാം. കർത്താവിൻ്റെ തിരുപ്പിറവിയാണെങ്കിലും അതുപോലെ ഉയിർപ്പാണെങ്കിലും എല്ലാം നമുക്ക് വലിയ പ്രത്യാശ നൽകുന്ന തിരുനാളുകളാണ്. പരിശുദ്ധ പിതാവ് ഈ ജൂബിലി വർഷം നമുക്ക് ധ്യാനിക്കാനായിട്ട് തന്നിരിക്കുന്ന വിഷയം തന്നെ പ്രത്യാശയാണ്. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. പ്രത്യാശയുടെ തീർത്ഥാടകരാണ് നമ്മൾ. പ്രത്യാശയുടെ ഗായകരാകേണ്ടവരാണ് നമ്മൾ. ഈ ലോകത്തോട് മുഴുവൻ പ്രത്യാശ പ്രഘോഷിക്കാൻ ഏറ്റവും അവകാശമുള്ളവൻ ക്രിസ്ത്യാനിയാണ്. കാരണം എന്താണ്? ലോകത്തിലുള്ള സർവ ആശ്രയങ്ങളും ഇല്ലാതായാലും ദൈവികമായ ഒരു ആശ്രയം, ദൈവികമായ ഒരു ഉറപ്പ് നമുക്ക് നൽകുന്ന ചരിത്ര സംഭവം അതാണ് ഉയിർപ്പ് തിരുനാളിൽ നടന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തോട് മുഴുവൻ നിങ്ങൾ ഒന്നുകൊണ്ടും വ്യസനിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഈ കാണുന്ന ലോകത്തിനപ്പുറത്ത് ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടെന്ന് പറയാൻ ക്രിസ്ത്യാനിക്ക് സാധിക്കും. കാരണം അവനാണ് യഥാർത്ഥ പ്രത്യാശ എന്താണെന്ന് അറിഞ്ഞത്. ഈശോ മിശിഹ കേവലം ഒരു മനുഷ്യനായിരുന്നുവെങ്കിൽ കാൽവരി മലയിലെ കുരിശിൽ അവിടുത്തെ ജീവിതം അവസാനിക്കുമായിരുന്നു. അവിടുന്ന് ഒരു ചരിത്ര പുരുഷൻ മാത്രമാകുമായിരുന്നു. എന്നാൽ അവിടുന്ന് ദൈവമായിരിക്കുന്നതുകൊണ്ട് മരണത്തെ വിജയിച്ച് ഉയർപ്പിൻ്റെ അനുഭവത്തിലേക്ക് നമ്മുടെ കർത്താവ് ഉയർന്നു. അങ്ങനെ അവനിൽ വിശ്വസിക്കുന്നവരെയും ഉയർപ്പിൻ്റെ സാക്ഷികളാക്കി അവിടുന്ന് മാറ്റി. ഇനി മനുഷ്യൻ്റെ പ്രത്യാശയ്ക്ക് ഭൗമികമായ അതിരുകളില്ല. ഈ ലോകത്തിൻ്റെതായ അതിരുകൾ നമ്മുടെ പ്രത്യാശയ്ക്കില്ല. അതെല്ലാം കർത്താവ് ഭേദിച്ചു തൻ്റെ ഉയർപ്പിലൂടെ. ഇനി സ്വർഗമാണ് നമ്മുടെ പ്രത്യാശയുടെ അതിരെന്ന് പറയുന്നത്. അത്രയും വാനോളം നമ്മളുടെ പ്രത്യാശയെ ഉയർത്തിയ സംഭവമാണ് ഉയർപ്പ് തിരുനാൾ. ഈ പ്രത്യാശ നമുക്ക് പ്രധാനപ്പെട്ടതാണ്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് ജീവിതം അവസാനിപ്പിക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെയേറെ വർദ്ധിക്കുന്നു. നമ്മുടെ നാട്ടിലെ സാമൂഹിക സാഹചര്യങ്ങൾ വെച്ച് തൊഴിലില്ല, വിദ്യാഭ്യാസം നേടിയിട്ടും കാര്യമില്ല എന്നൊക്കെയുള്ള നിരാശാജനകമായ ഒത്തിരി ചിന്തകൾ നമ്മുടെ ചെറുപ്പക്കാരെ പോലും പിടികൂടുന്നുണ്ട്. അതുപോലെ സാമൂഹികമായ ഘടനകളിൽ, രാഷ്ട്രീയമായ ഭരണത്തിലൊക്കെ പ്രത്യാശ നഷ്ടപ്പെടുന്ന ഒത്തിരി മനുഷ്യരുണ്ട്. എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ. അതോടൊപ്പം രോഗത്തിൻ്റെ അവസ്ഥയിലായിരുന്നു കൊണ്ട് നിരാശപ്പെടുന്ന അനേകർ, സാമ്പത്തികമായ ബാധ്യതകളിൽപ്പെട്ട് ഉഴലുന്ന ഒത്തിരി മനുഷ്യർ, ഇവരൊക്കെ നിരാശപ്പെട്ട് ജീവിക്കുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിന് ജീവൻ നൽകാൻ സാധിക്കുന്നത് പ്രത്യാശയ്ക്കാണ്. അത് പ്രത്യാശ എന്ന് പറയുന്നത് ഒരു കേവലം ഒരു ഓപ്റ്റിമിസം മാത്രമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയില്ല. ഇന്നും കൂടെ ജീവിക്കുന്ന ദൈവത്തിലുള്ള വിശ്വാസമാണ് നമ്മുടെ പ്രത്യാശ. എല്ലാം മരിച്ചു കഴിഞ്ഞ് സ്വർഗം കിട്ടുമെന്ന് പറയുന്നതല്ല നമ്മുടെ പ്രത്യാശ. ഞാൻ നിങ്ങളോടുകൂടെ ലോകാവസാനം വരെ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞ ആ കർത്താവിലുള്ള വിശ്വാസം. ഞാൻ ഏത് അവസ്ഥയിലൂടെ ജീവിക്കുകയാണെങ്കിലും, ഏത് സാഹചര്യത്തിലൂടെ ഞാൻ മുന്നോട്ട് പോവുകയാണെങ്കിലും എൻ്റെ കൂടെ എൻ്റെ ഇടയനായ കർത്താവുണ്ട് എന്നുള്ളൊരു വലിയ പ്രത്യാശയാണ് നമ്മളിൽ നിറയുന്നത്. ഈശോ ഉത്ഥാനം ചെയ്തെന്ന് പറയുമ്പോൾ അവിടുന്ന് പലസ്തീനായുടെ അതിർത്തികളെ ഭേദിച്ചു, മനുഷ്യ ശരീരത്തിൻ്റെ അതിരുകളെ അവിടുന്ന് ഭേദിച്ചു. അവിടെ നിന്ന് എല്ലാവരുടെയും കൂടെ സന്നിഹിതനാണ്. എല്ലാവർക്കും പ്രത്യാശ നൽകിക്കൊണ്ട് അവിടുന്ന് നമ്മുടെ കൂടെയുണ്ട്. ഈ ഒരു വലിയ സന്ദേശമാണ് ഉയിർപ്പ് തിരുനാൾ നമുക്ക് നൽകുന്നത്. ഈ പ്രത്യാശ നിറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണ്? ജീവിക്കാൻ ധൈര്യം കിട്ടും. ജീവിക്കാൻ ധൈര്യമില്ലാത്തവരുടെ എണ്ണം ഇന്ന് വർദ്ധിക്കുകയാണ്. അതാണ് പ്രശ്നം. ജീവിക്കാൻ വകയില്ലെന്നുള്ളതല്ല, അത് നമുക്ക് എവിടുന്നെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ആ വക കണ്ടെത്താൻ ധൈര്യം നഷ്ടപ്പെട്ടു പോയാൽ എന്ത് സംഭവിക്കും? അതുകൊണ്ടാണ് പ്രത്യാശ നഷ്ടപ്പെടുന്നവന് ധൈര്യമില്ലാതാവുകയാണ്, അവനേറെ നിരാശപ്പെട്ട് പോവുകയാണ്. ആകയാൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമുക്ക് ഈ ഉയിർപ്പ് തിരുനാൾ നമ്മുടെ കൂടെ നടക്കുന്ന കർത്താവിൽ വിശ്വസിച്ച് ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട് എന്നുള്ള വലിയ വിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ നമ്മളെ സഹായിക്കുന്ന തിരുനാളാകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥനയും എൻ്റെ ആശംസയും. നമ്മളൊക്കെ പല രീതിയിൽ ക്ലേശിക്കുന്ന വ്യക്തികളാണ്, ഒത്തിരിയേറെ വെല്ലുവിളികളെ നേരിടുന്നവരാണ്. ചിലപ്പോൾ ചിലരുടെയെങ്കിലും ജീവിതം വഴിമുട്ടി എന്നൊക്കെ തോന്നാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ഈശോ മിശിഹായോട് ഐക്യപ്പെട്ട് ജീവിക്കുന്നവന് ശിക്ഷാവിധിയില്ല എന്നുള്ളതിൽ വിശ്വസിച്ച് ഈശോ മിശിഹായിലുള്ള വിശ്വാസം എനിക്ക് വലിയ പ്രത്യാശയുടെ ലോകം തുറന്നു തരുന്നു എന്ന ആ ഒരു ബോധ്യത്തോടെ ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഞാൻ ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഉയർപ്പ് തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു.